കഴിഞ്ഞ 10 വർഷത്തിനപ്പുറമായിട്ട് എനിക്ക് തോന്നുന്നത് റൈറ്റ് വിഷൻ ചാനൽ ഈ നിലവിലുള്ള പ്രാദേശിക ചാനലുകളിൽ നിന്നും ഒരു മികച്ച പ്രവർത്തന രീതി കാണുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം എന്ന് വെച്ചാൽ ചില തത്സമയ വാർത്തകളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പെട്ടെന്ന് ആളുകളിലേക്ക് എത്തിക്കുന്നതിൽ റൈറ്റ് വിഷൻ വളരെ മുൻപന്തിയിലാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. വളരെ പ്രധാനപ്പെട്ടത്, ഇപ്പോൾ പ്രധാനപ്പെട്ടതും അപ്രധാനമായതൊക്കെ ഉണ്ടെങ്കിലും ചാനലുകൾ എന്ന രീതിയിൽ റൈറ്റ് വിഷൻ വളരെയധികം കവർ ചെയ്തിട്ടുള്ളത് മുള്ളൂർക്കര ഞങ്ങൾക്ക് അനുഭവമാണ്. അത് ആന എന്ന് മാത്രമല്ല, അവിടെ അനധികൃത കെട്ടിടത്തിൻ്റെ ഒരു വിഷയം വന്നപ്പോഴും അതുമായി ബന്ധപ്പെട്ട ആളുകളെ എത്തിക്കാനും അതിലേറ്റവും പ്രധാനമായിട്ട് ചെറുതുരുത്തി നൂർഹുദ യത്തീംഖാനയുടെ സ്ഥലം കേരള കലാമണ്ഡലം അത് കവർന്നെടുക്കുന്നു എന്നുള്ളത് വലിയ വാർത്ത വന്നപ്പോൾ ഉടൻ അവിടെ റൈറ്റ് വിഷൻ മാത്രമല്ല എല്ലാ ചാനലുകളും വന്ന് റൈറ്റ് വിഷൻ അതിൽ വളരെ മുൻപന്തിയിൽ അതിൻ്റെ പ്രവർത്തനത്തിലുണ്ടായിട്ടുണ്ട്. കാലഘട്ടത്തിനനുസരിച്ച് ആധുനികമായ എല്ലാ ശാസ്ത്രീയ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ ചാനൽ കൂടുതൽ മെച്ചപ്പെടുത്തുന്നത് വളരെ അത്യാവശ്യമാണ്. നിലവിലുള്ള ചാനലുകളിൽ റൈറ്റ് വിഷൻ ഒരല്പം പ്രാദേശിക ചാനലുകൾ മുൻപന്തിയിൽ തന്നെയാണ്. അത് ഒന്നുകൂടെ റിനോവേഷൻ ചെയ്ത് വരുമ്പോൾ അതിലേറെ സന്തോഷമുണ്ട്.